ജൂൺ മധ്യത്തിൽ അരങ്ങേറുന്ന അടുത്ത വിശുദ്ധ ഹജ്ജിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളെ സഹായിക്കാനായി സംസ്ഥാനത്തുടനീളം ഹജ്ജ് തീർത്ഥാടക സേവന കേന്ദ്രങ്ങൾ തുറക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ.എം. മുഹമ്മദ് കാസിം കോയ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
Savad ഓടിയെത്തി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ സ്ഥാപനം ഹജ്ജിന് വേണ്ടി ട്രെയിനർമാർക്ക് വേണ്ടി, ഹാജിമാർക്ക് വേണ്ടി ഈ സ്ഥാപനവും അവരുടെ സമയപരിധി വരെയും ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതിനും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. 400 പരം സംസ്ഥാനത്ത് ഹജ്ജ് ട്രെയിനർമാർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന പ്രവർത്തനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന മേഖല. വളണ്ടിയേഴ്സ് അതിന് കൂടുതലുണ്ട്. ട്രെയിനർമാരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒരു മുഹറം ചെറിയ ഇടവേള, സഫർ റബീഉൽ അവ്വലോടുകൂടി പിന്നെ തുടങ്ങിയവരുടെ പ്രവർത്തനം, അത് പോയി തിരിച്ചു വരുന്നവരെയും അവരുടെ പ്രവർത്തനം, അവരൊന്നും ഒരു 10 നയാ പൈസ പോലും ഫീസ് പോലും കൈപ്പറ്റാതെ ഹജ്ജിൻ്റെ പോകുന്ന ഹാജിമാർ 1,70,025 പേരാണ് ഈ പ്രാവശ്യം കഴിഞ്ഞ തവണ അനുവദിച്ചതുപോലെ തന്നെ സൗദി ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്. ആ അനുവദിച്ചതെന്നുള്ള നിലക്ക് ഈ ആളുകൾക്ക് കൂടുതൽ പ്രവർത്തനം ഹജ്ജ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ 16, 8 പേരും 8 ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ. ഹജ്ജ് കമ്മിറ്റിയിൽ 8 പേരാണ് മെമ്പർമാരായിട്ട്, ചെയർമാനടക്കം 8 പേര് പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ 16 പേരടങ്ങുന്ന ഒരു ടീമാണ്, ടീം വർക്കാണ്. ഈ 16 ടീം വർക്കിനെ മേൽക്കോയ്മ നിൽക്കുന്നത് ഹജ്ജ് ട്രെയിനർമാരുടെ കഴിവാണ്, പിന്നെ വളണ്ടിയേഴ്സാണ്. ഈ ട്രെയിനർമാർ കേരളത്തിലെ തിരുവനന്തപുരം പോലെ തൊട്ട് കാസർഗോഡ് വരെ 400 പരം ആളുകൾ ഇതിനുവേണ്ടി ആഹാരം രാവും പകലും കണ്ണധ്വാനം വജ്ഹില്ലാഹി വേണ്ടി അള്ളാഹു ഉദ്ദേശ സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു താല കൊടുക്കണം. അതിൽ ഒരാളാണ് നസീറും ബസീറും. ഈ രണ്ട് പ്രവർത്തകർ നമുക്ക് ട്രെയിനർമാരായിട്ട് പൊന്നാനി തവനൂർ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. അവർ അള്ളാഹു വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഒരു ഫിൽസ് പോലും കൈപ്പറ്റുന്ന അവസ്ഥയിലാണ് ഒന്നുമില്ല. അവരുടെ സേവനം വല്ലാത്ത സേവനമാണ്. അതിന് രാജാവ് തന്നെ സർവ്വജീവജാലം പോറ്റുന്ന അള്ളാഹു അവർക്ക് അതിന് അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. അങ്ങനെ ഒരുപാട് പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നു. ഇപ്പം നമ്മൾ പാസ്പോർട്ട് സ്വീകരിച്ചു, അവർക്ക് ഹജ്ജ് അവരന്ന് ഈ പൊന്നാനിയും തവനൂർ മണ്ഡലത്തിൽ പോകുന്ന ഹാജിമാർ, അതുപോലെ തന്നെ കേരളത്തിൽ പോകുന്ന ഹാജിമാർ, ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഹാജിമാർ, വിദേശ രാഷ്ട്രങ്ങളിൽ പോകുന്ന, ലോകത്ത് മെമ്പാട് പോകുന്ന പോകുന്ന എല്ലാ ഹാജിമാർക്കും ഒരു പ്രതിസന്ധി ഇല്ലാതെ സന്തോഷകരമായ ഹജ്ജ് മക്ബൂൽ മബ്രൂറുമായി നമ്മുടെ നാല് ലോക സമാധാനത്തിന് വേണ്ടി ഈ പ്രവർത്തനം അള്ളാഹു ഊന്നൽ നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
വിപുലമായ ഒരുക്കങ്ങളാണ് അടുത്ത ഹജ്ജിനോടനുബന്ധിച്ച് ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനിയിൽ ഹജ്ജ് സേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഹജ്ജ് അപേക്ഷകരിൽ നിന്ന് പാസ്പോർട്ട് തുടങ്ങിയ രേഖകൾ സ്വീകരിച്ചുകൊണ്ടായിരുന്നു സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം. ട്രെയിനർമാരായ മുഹമ്മദ് നസീർ, APM Basheer, PP Jamaluddin, M Naushad, Saidalavi, നഗരസഭാ കൗൺസിലർ കെ സവാദ് എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, പൊന്നാനി.